ഹായ് ഫ്രണ്ട്സ്, ജിയോം ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു യൂസ്ഫുള്ളായ അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക വീഡിയോ ലാസ്റ്റ് വരെ, എന്നാലേ ഫുള്ള് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ നം ഞാനിന്ന് പറയുന്നത്, നമ്മൾ സബ്സ്ക്രിപ്ഷനൊക്കെ എടുത്തിട്ടുണ്ടാകും Google Pay വഴി. അത് ഓട്ടോ പേയ്മെൻ്റായി കിടക്കുന്നുണ്ടാവും. ഈ ഓട്ടോ പേയ്മെൻറ്റൊക്കെ വെച്ചാൽ രണ്ടായിരത്തി മുപ്പത് മുപ്പത്തഞ്ച് വരെ കാലഘട്ടം വരെയൊക്കെ ഉണ്ടാവും ഓരോ ഓട്ടോ പേയ്മെൻറ്റ് സിസ്റ്റം. നിങ്ങൾ ക്യാൻസലാക്കാൻ അറിഞ്ഞില്ലെങ്കിൽ അതുവരെ നിങ്ങളെ ബാങ്കിൽ നിന്ന് നിങ്ങളെ പൈസ ഇങ്ങനെ കട്ടായി കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ സബ്സ്ക്രിപ്ഷനൊക്കെ Google Pay വഴി എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ cancel ചെയ്യാം ഓട്ടോ പേയ്മെൻറ്റ് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഫുള്ളായിട്ട് കാണാതെ ഒരിക്കലും നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ചിലർ പറയുന്നുണ്ട് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതാണ് ഇതാണ് എന്നൊക്കെ. അപ്പോൾ ജസ്റ്റ് നമ്മൾ Google Pay ഓപ്പൺ ചെയ്തതിന് ശേഷം Google Pay ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് താഴെ വന്നിട്ട്, സോറി, താഴെയല്ല, കുറച്ച് മുകളിലോട്ട് പോയിട്ട് നിങ്ങളെ പ്രൊഫൈൽ ഐക്കൺ ഉണ്ടാവും. പ്രൊഫൈൽ ഐക്കൺ കാണുന്നുണ്ട് ഒരു പിക്ചർ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് അടിയിലോട്ട് വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും autopay, autopay. അപ്പോൾ ഓട്ടോ പേയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഓട്ടോ പേയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഓട്ടോ പേയ്മെൻറ്റ്, ഓക്കെ, ഓട്ടോമാറ്റിക് പേയ്മെൻറ്റിൻ്റെ ഇൻ്റർഫേസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ലൈവായി ആക്റ്റീവായി കിടക്കുന്ന ഓട്ടോ പേയ്മെൻറ്റ് വന്ന് കാണിക്കുന്നുണ്ട്. പെൻഡിങ് ആയതുണ്ട്, കംപ്ലീറ്റ് ആയതുണ്ട്. കംപ്ലീറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഓട്ടോ പേയ്മെൻറ്റ് നിങ്ങൾ ഒരു മാസം കംപ്ലീറ്റ് ആയാൽ അതിൻ്റെ ഹിസ്റ്ററി അവിടെ കാണിക്കും. അതാണ് ഇപ്പോൾ ആക്റ്റീവായി കിടക്കുന്ന ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ cancel ചെയ്യാൻ നോക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് അതിന്മേൽ ക്ലിക്ക് ചെയ്യുക. ഈ അതിന്മേൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അടിയിൽ ഇവിടെ ശ്രദ്ധിച്ചാൽ അറിയില്ല, ഒരു മിനിറ്റ് പോയി, ഒന്നും കൂടി കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഇതിൽ മേലെ ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മൾ ടൈം, ഒരു പേയ്മെൻറ്റ് കഴിഞ്ഞ ഡേറ്റ്, കാര്യങ്ങൾ, അതിൻ്റെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ഇതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിയിൽ ഇങ്ങനെ കാണിക്കും, കണ്ടോ, cancel autopay. ഈ cancel ഓട്ടോ പേയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം yes cancel autopay yes കൊടുക്കുക. എന്നിട്ട് നമ്മളെ U P I PIN number കൊടുക്കുക. നമ്മളെ ഗൂഗിൾ പേൻ്റെ U P I PIN number കൊടുക്കുക. U P I PIN number കൊടുത്തതിന് ശേഷം കുറച്ച് വെയിറ്റ് ചെയ്യുക. കുറച്ച് ടൈം എടുക്കും, ഒരു ഒരു മിനിറ്റിൻ്റെ അടുത്തൊക്കെ എടുക്കുന്നുണ്ട്. ഓക്കെ, കുറച്ച് വെയിറ്റ് ചെയ്യണം. ക്യാൻസലിങ് autopay നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ക്യാൻസലിങ് autopay ഇപ്പോൾ ക്യാൻസലായിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മൾ നോക്കാം എന്താ സംഭവിക്കണമെന്ന്. ഓക്കെ, ക്യാൻസലിങ് ക്യാൻസലിങ് ഓക്കെ ഓക്കെ ഇപ്പോൾ മെസ്സേജ് വന്നിട്ടുണ്ട് നോട്ടിഫിക്കേഷനൊക്കെ ഗൂഗിൾ പേന്ന്. കണ്ടോ, auto payment cancelled, all payment are stopped. കണ്ടോ, അപ്പോൾ മെസ്സേജ് എല്ലാം വന്ന് സെറ്റായി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഓട്ടോ പേയ്മെൻറ്റ്, ഗൂഗിൾ പേൻ്റെ ഓട്ടോ പേയ്മെൻറ്റ് നമ്മൾ cancel ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും കൂട്ടുകാർക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ കമൻറ്റ് ഇടാൻ മറക്കരുത്. Thank you guys, see you next video.